നമുക്ക് ഇന്ന് കുറച്ച് current affairs നോക്കാം. എനിക്ക് കിട്ടുന്ന കുറച്ച് current affairs ഞാൻ എഴുതി വെച്ചതാണ്. ചിലപ്പോൾ അക്ഷരത്തെറ്റൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ കാര്യം മനസ്സിലാക്കുക. 2023 US open വനിതാ കിരീടം നേടിയത് കൊക്കോഗാഫാണ്. അമേരിക്കൻ ടെന്നീസ് താരമായിട്ടുള്ള കൊക്കോഗാഫാണ് 2023 US open വനിതാ കിരീടം നേടിയത്. അണ്ടർ 16 സാഫ് ഫുട്ബോൾ ജേതാക്കൾ ഇന്ത്യ, റണ്ണറപ്പ് ഇംഗ്ലണ്ടാണ്. അണ്ടർ 16 സാഫ് ഫുട്ബോൾ ജേതാക്കൾ ഇന്ത്യയാണ്, റണ്ണറപ്പ് ഇംഗ്ലണ്ട്. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം മനീഷ കല്യാണാണ്. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം മനീഷ കല്യാൺ. അടുത്ത ചോദ്യം, ഊർജം, നിക്ഷേപം, ഡിജിറ്റൽ രംഗത്തെ സഹകരണം എന്നിവ വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുമായി 8 കരാറുകൾ ഒപ്പുവെച്ച രാജ്യം സൗദി അറേബ്യയാണ്. ഊർജം, നിക്ഷേപം, ഡിജിറ്റൽ രംഗത്തെ സഹകരണം എന്നിവ വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുമായിട്ട് 8 കരാറുകൾ ഒപ്പുവെച്ച രാജ്യം. ഇന്ത്യ അധ്യക്ഷത വഹിച്ച 2023 G20 അതിഥി രാജ്യങ്ങളുടെ എണ്ണം. ഇന്ത്യ അധ്യക്ഷത വഹിച്ച 2023 G20 സമ്മിറ്റിലെ അതിഥി രാജ്യങ്ങളുടെ എണ്ണം 9 ആണ്. ആഫ്രിക്കൻ യൂണിയനിലെ രാജ്യങ്ങളുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? 55. ഇപ്പോൾ പെർമനൻ്റായിട്ട് G20 2023 join ചെയ്തത് ആഫ്രിക്കൻ യൂണിയനാണ്. 55 രാജ്യങ്ങളുടെ യൂണിയനാണ് ആഫ്രിക്കൻ യൂണിയന്. ഫസ്റ്റ് G20 join ചെയ്ത യൂണിയന് യൂറോപ്യൻ യൂണിയനാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിയേ, ക്ലോണിങ്ങിൻ്റെ പിതാവായിട്ടുള്ള ഇയാൻ വിൽമുട്ട്, അദ്ദേഹം 2023 സെപ്റ്റംബറിൽ അന്തരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ക്ലോണിങ്ങിലൂടെ സസ്തനിയെ നിർമ്മിച്ചു. അപ്പോൾ ആ സസ്തനിയാണ് ഡോളി എന്ന് പറയുന്ന ചെമ്മരിയാട്. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയത് 1996 Scotland Roslin Institute for Animal Bioscience ആണ്. അപ്പോൾ 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ക്ലോണിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇയാൻ വിൽമുട്ടാണ്. 1996 ആദ്യമായിട്ട് ക്ലോണിങ്ങിലൂടെ ഡോളി എന്ന ചെമ്മരിയാടിന് ജന്മം നൽകിയത്. അടുത്ത ചോദ്യം, 2023 US open tennis ജേതാവ് നൊവാക് ജോക്കോവിച്ച്. സെർബിയൻ താരമായിട്ടുള്ള നൊവാക് ജോക്കോവിച്ച് ആണ് 2023 US open tennis ജേതാവ്. റണ്ണറപ്പ് ഡാനിയൽ മെദ്വദേവ്. ഇനി കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന താരം എന്ന റെക്കോർഡ് മാർക്കാണ് നൊവാക് ജോക്കോവിച്ചിനാണ്. 24 ഗ്രാൻഡ് സ്ലാം കിരീടമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കൂ, ഓപ്പണറായി കൂടുതൽ സെഞ്ചുറി നേടി റെക്കോർഡിട്ട താരം ഡേവിഡ് വാർണർ. സച്ചിനെ മറികടന്നാണ് നേട്ടം.
അടുത്ത ചോദ്യം നോക്കിയേ. 2023 ഭൂകമ്പത്തെ തുടർന്ന് വൻ നാശനഷ്ടങ്ങളുണ്ടായ ആഫ്രിക്കൻ രാജ്യമാണ് മൊറോക്കോ. മൊറോക്കോയിലെ ഭൂകമ്പത്തിൽ തകർന്ന യുനെസ്കോയുടെ പൈതൃക നഗരമാണ് മാരക്കോഷ്. മാരക്കോഷ് നഗരം മൊറോക്കോയിലാണ്. ഈ പൈതൃക നഗരമാണ് 2023 ഭൂകമ്പത്തെ തുടർന്ന് നശിച്ചത്. അടുത്ത് നോക്കിയേ, ബ്രസീലിനായി കൂടുതൽ ഗോൾ നേടിയ താരമെന്ന റെക്കോർഡ് നെയ്മറിനാണ്. പെലെയുടെ റെക്കോർഡ് മറികടന്നാണ് നേട്ടം. അടുത്ത ചോദ്യം, അഴിമതി കേസിൽ അറസ്റ്റിലായ മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. 2024 G20 വേദി ബ്രസീലാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ് ഏത്? 2024 G20 വേദി. അതിൻ്റെ അധ്യക്ഷ പദവി ഏറ്റുവാങ്ങിയത് ബ്രസീൽ പ്രസിഡൻ്റായിട്ടുള്ള ലുല ഡ സിൽവ. 2023 G20 മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ 2023 G20 മുന്നോട്ട് വെച്ച നിർദ്ദേശം ഭക്ഷ്യ ഊർജ അടിസ്ഥാന സൗകര്യങ്ങളെ സൈനിക ആക്രമണങ്ങളിലൂടെ തകർക്കരുത്. 2030 ലോകത്തെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ 3 ഇരട്ടിയാക്കണം. 2030 ലോകത്തെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ 3 ഇരട്ടിയാക്കണം. കൽക്കരി ഉപയോഗം ഘട്ടം ഘട്ടമായിട്ട് കുറയ്ക്കണം. 2030-ന് മുൻപ് കാലാവസ്ഥാ ലക്ഷ്യം നേടാൻ വികസ്വര രാജ്യങ്ങൾക്ക് 5.8 ലക്ഷം കോടി മുതൽ 5.9 ലക്ഷം കോടി വരെ വേണം. 2050-ഓടെ നെറ്റ് സീറോ കാർബൺ പുറന്തള്ളലായിരിക്കണം ലക്ഷ്യം. ഇതാണ് G20 2023 മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ. ഇന്ത്യയിലെ ആദ്യ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വന്നത് ബംഗളൂരു. കേന്ദ്ര സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ ഓൺട്രപ്രണർഷിപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന കമ്പനി മെറ്റ. ജപ്പാൻ ചാന്ദ്രദൗത്യം മൂൺ സ്നൈപ്പർ. 2023 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മോഹൻ ബഗാൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തുന്ന ആദ്യ കപ്പലാണ് ഷെൻഹുവ 50. ഷെൻഹുവ 15. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കാണ് വിസ്മയ. വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക് കണ്ണൂരിലാണ്. 2023 സെപ്റ്റംബറിൽ G20 രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ സ്ഥിരം അംഗമായിട്ടുള്ള രാജ്യം ആഫ്രിക്കൻ യൂണിയൻ. 2023 സെപ്റ്റംബറിൽ ഹീറോ കിം കുൻ ഒക്ക് എന്ന ആണവ മുങ്ങിക്കപ്പൽ പുറത്തിറക്കിയ രാജ്യം ഉത്തര കൊറിയ. 2023 പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ട ബ്രിട്ടനിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ബർമിംഗ്ഹാം. 2023 സെപ്റ്റംബറിൽ ട്രാൻസ്ജെൻഡറുകളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ജാർഖണ്ഡ്. പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ ആരംഭിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഇന്ത്യയാണ്.
2023 സെപ്റ്റംബറിൽ പുതുപ്പള്ളിയിൽ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട MLA Chandy Oommen. Through the broken glass ആരുടെ ആത്മകഥയാണ്? Through the broken glass TN ശേഷന്റെ. 2023 സെപ്റ്റംബറിൽ ഏകദിന ക്രിക്കറ്റ് റാങ്കിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള ടീം ഓസ്ട്രേലിയയാണ്. 2023 Indonesia Masters Super 100 badminton ടൂർണമെൻറ്റിൽ കിരീടം നേടിയ മലയാളിയാണ് കിരൺ ജോർജ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. 4612 ചതുരശ്ര കിലോമീറ്ററാണ് ഇടുക്കിയുടെ വിസ്തീർണം. 2023 സെപ്റ്റംബറിൽ അധ്യാപക പരിശീലനത്തിനായി UGC ആരംഭിച്ച പ്രോഗ്രാമാണ് മാളവ്യ മിഷൻ. ജനിതക ഘടന കണ്ടെത്തിയ ഇന്ത്യയിലെ ആദ്യ മത്സ്യം മത്തി. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.